എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അമല മോഡലിന്റെ വീഡിയോയിൽ കാണിച്ച അതേ പ്രിന്റില് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വീനക്ക് കോളർ മോഡല് ചെയ്ത ഒരു പാറ്റേൺ ആണിത്. കലങ്കാരി പ്രിന്റാണ് വന്നേക്കണത്. ആ നൈറ്റിയുടെ ആ കളറുകൾ കാണിച്ച പോലെ തന്നെ 5 കളറാണ് നമ്മളിതിൽ ചെയ്തേക്കണത്. ഇതൊരു നല്ലൊരു ഗ്രീൻ കളറാണ്. ഇത് ബ്ലൂ കളറായിട്ട് വരും. ഇത് വാടാമല്ലി. അങ്ങനെ 5 കളറിലാണ് ഫ്രോക്ക് നൈറ്റി ചെയ്തേക്കണത്. സ്പീഡ് കൂടി പോണുണ്ടോ? ഓക്കെ. അപ്പൊ 5 കളറാണ് നമ്മൾ ചെയ്തേക്കണത്. അപ്പോൾ XL സൈസാണ് വന്നേക്കണത്. 47 ആയിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത്. ചെസ്റ്റ് സൈസ് വരുന്നത് 42 ആയിരിക്കുള്ളൂ. ഇതിന്റെ നെഞ്ചിന്റെ വണ്ണം കിട്ടണത്. നോർമൽ സ്ലീവ് ആണ് ചെയ്തേക്കണത്. അതുപോലെ നമുക്ക് സൈഡിൽ ഒന്ന് ടൈ ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു ഡോറി കൊടുത്തിട്ടുണ്ട്, ഷേപ്പ് ചെയ്ത് കെട്ടാൻ വേണ്ടിയിട്ട് കേട്ടാ. അടുത്തത് നമ്മുടെ XL സൈസില് നമ്മൾ മാനസി കട്ട്. അപ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്യുമ്പോൾ ചില അമ്മമാർക്ക് ഒറ്റ കളർ വേണോന്ന് ചോദിക്കാറുണ്ട്, ഒറ്റ കളറിൽ ചെയ്തതുണ്ടോ എന്നുള്ളത്. കുറേ നാളുകൾക്ക് മുന്നൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ തോന്നി ഈ ഒരു പ്രിന്റ് വന്നപ്പോൾ ഇതിന് മിക്സ് ആൻഡ് മാച്ച് കൊടുത്ത് അതിന് ഭംഗി വരില്ല. അപ്പൊ അതുകൊണ്ട് ഒറ്റ കളറിൽ നമ്മൾ ഈ മാനസീനെ ഒന്ന് വേർതിരിക്കാൻ വേണ്ടിയിട്ട് പൈപ്പിംഗ് കൊടുത്തതേ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഒറ്റ കളർ വേണ്ടവർക്ക് മാനസികട്ടിൽ നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ഒരു ഇതാണ് കേട്ടോ. തുണിയാണ്. അതും തുണി എന്ന് വെച്ചാൽ റിംസിമിന്റെ മെറ്റീരിയലാണ്. നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണിത്. ഇതൊരു ചോക്ലേറ്റ് കളറായിട്ട് വരും. അതുപോലെ അടുത്ത കളറ് നല്ല വെറൈറ്റി കളറുകളാണ് ഇതിൽ വന്നേക്കണത്. 4 കളറാണെന്ന് തോന്നുന്നു. 4 5 കളറുണ്ട്. ഒരു കളർ ഞാൻ എടുത്തിട്ടില്ല, കാണിച്ചു തരാം കേട്ടാ. ഇത് വേറൊരു കളറ്, ഒരു പ്രത്യേക പറയാൻ പറ്റണ ഒരു കളറല്ല, ഒരു പ്രത്യേക തരം ഒരു പേസ്റ്റൽ ഷെയ്ഡ്, ആഷിന്റെ ഒക്കെ ഒരു വകഭേദം എന്ന് പറയാം. ഇതൊരു ബ്ലൂ കളറായിട്ട് വരും. എല്ലാത്തിനും ഇത് ഈ ഒരു കളറിലെ ഡിസൈനുകളാണ് എല്ലാ കളറിലും കോമൺ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന്റെ പൈപ്പിംഗ് ആണ് നമ്മൾ എല്ലാത്തിലും കൊടുത്തേക്കണത്. XL സൈസിലാണ്, 44 ആണ് ഇതിന്റെ വണ്ണം വരണത്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് വരെയും ഇത് ഓക്കെ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ലെങ്ത് വരണത് 53 ആയിരിക്കുള്ളൂ ഇതിന്റെ ലെങ്ത് കിട്ടണത്. ഇതേ കണ്ടോ, ഇപ്പോ എന്റെ ഹൈറ്റ് ഒക്കെ ഉള്ളവർക്ക് അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടുന്നുണ്ട്. ഞാൻ 5'2 ആണ്. അപ്പൊ ഒരാളിന്ന് കമന്റ് ചെയ്തായിരുന്നു, ചേച്ചിയുടെ ലെങ്ത് പറയുകയാണെങ്കിൽ ഏകദേശം നമുക്കറിയാൻ പറ്റുമെന്നുള്ളത്. ഞാൻ 157 ഇഞ്ചാണ് എൻ്റെ, 57 സെന്റിമീറ്റർ ആണ് എൻ്റെ ലെങ്ത് വരണത്. അതുപോലെ 5'2 ആണ് അല്ലാതെ പറയുമ്പോ. ഇതേ ബാക്ക് പ്ലീറ്റഡ് ഇതുപോലെ വന്നേക്കണത് കേട്ടാ.
ഓക്കെ, ഇനി നമ്മൾ കുറേ ദിവസമായില്ലേ 2 ബട്ടന്റെ നമ്മൾ മിക്സ് ആൻഡ് മാച്ച് കാണിച്ചിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ അമല മോഡലൊക്കെ അങ്ങനെ ട്രെൻഡിങ്ങിൽ നിൽക്കണതിന്റെ പേരിൽ 2 ബട്ടണൊക്കെ ഞാൻ മറന്നു കിടക്കണായിരുന്നു. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതേ നല്ല കുഞ്ഞു പുള്ളികൾ വന്നപ്പോൾ നമ്മൾ 2 ബട്ടൺ മോഡൽ XL സൈസിൽ ചെയ്തതാണ്. 44 ആയിരിക്കും ഇതിന്റെ ചെസ്റ്റ് സൈസ് വരണത്. ലെങ്ത് ചുരിദാർ കട്ട് ആയതുകൊണ്ട് 55 ഇഞ്ചോളം ഇതിന് ലെങ്ത് കിട്ടും കേട്ടാ. അത്യാവശ്യം നല്ല വണ്ണത്തിലാണ്. ഇതേ കണ്ടോ, ഇതിന്റെ നെഞ്ചുവണ്ണം കണ്ടറിയാൻ പറ്റും. നിങ്ങൾ പുറത്തുനിന്ന് വാങ്ങണ XXL ഒക്കെ സൈസ് നമ്മളുടെ 2 ബട്ടണിൽ നല്ല സിമ്പിൾ ആയിട്ട് കിട്ടും. പിന്നെ എന്തെന്നാ നമ്മുടെ ബോക്സ് കട്ടും യു പൈപ്പിങ്ങും ഒക്കെ വരുമ്പോഴാണ് ഫ്രണ്ടിൽ ഇച്ചിരി കുറവ് വരാൻ ചാൻസ് ഉള്ളൂ. ബാക്കി എല്ലാനും അത്യാവശ്യം നല്ല ലൂസ് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണത് കേട്ടാ. കണ്ടോ, ഇതും അങ്ങനെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തത്. ഇത് ക്രീമും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. ലാസ്റ്റ് കളറ് ബ്ലാക്കും അല്ല നേവി ബ്ലൂ അല്ല, അതിന്റെ കൂടെ ഒരു വാടാമല്ലിയുടെ ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു നക്ഷത്രങ്ങളുടെ ഡിസൈനാണ് ട്ടോ വന്നേക്കണേ, കണ്ടോ. ഓക്കെ, അപ്പോ XL സൈസിലത്തെ ചുരിദാർ കട്ടും മാനസി കട്ടും ഫ്രോക്കും ഒക്കെ കാണിച്ചു കഴിഞ്ഞു. ഇനി പറഞ്ഞത് ലാർജ് സൈസാണ്. എല്ലാവരുടെയും പരാതിയാണ് ലാർജുകാരെ മീഡിയംകാരെ എന്താ പരിഗണിക്കാത്തതെന്നുള്ളത്. അപ്പൊ ലാർജില് നമ്മൾ അമല മോഡലും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് റൗണ്ട് യോക്ക് പ്ലീറ്റഡ്, നമ്മളെപ്പോഴും കാണിക്കാറുള്ള round yoke pleated mix and മാച്ചിൽ ചെയ്തത്. ഇതേ കണ്ടോ, ബാക്കും റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ട് 53 ഇഞ്ച് ഇറക്കവും 44 ഇഞ്ച് വണ്ണവും കിട്ടുന്ന രീതിയിൽ ചെയ്തത്. ഇതിന്റെ ഓപ്പോസിറ്റ് കളറ് ദേ ഇതൊരു വയലറ്റും മജന്തയും ചേർന്ന പിങ്കും ചേർന്ന ഒരു കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള രണ്ടും നല്ല കളറുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നല്ല ഒരു മെറൂണും അതുപോലെ തത്തപ്പച്ചയുടെ ഡാർക്കായിട്ട് വരും. അടുത്തത് ദേ ബ്ലാക്കും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ, ബ്ലാക്കും ബ്ലൂവും. അടുത്തത് യെല്ലോ ഒരു മയിൽപ്പീലി കളറും. എല്ലാം നല്ല സൂപ്പർ കളറാണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ വന്നേക്കണ കുഞ്ഞി പുള്ളികളുമാണ്, നല്ല ഡിസൈനുമാണ്. ഇനി നമുക്ക് ലാർജില് ദേ മാനസികട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും പരാതി പറയലല്ലേ എക്സലുകാരെ മാത്രം എന്താ പരിഗണിക്കണേ, ലാർജുകാരെ മീഡിയംകാരെയും പരിഗണിച്ചൂടെ എന്നുള്ളത്. അപ്പൊ മീഡിയം അടുത്ത ദിവസങ്ങളിൽ ചെയ്യാം. മെറ്റീരിയലൊക്കെ തീർന്നിരിക്കുകയാണ്. അപ്പൊ മെറ്റീരിയൽ എടുക്കാൻ നാളെ പോകും. അപ്പോൾ എടുത്തിട്ട് വന്നിട്ട് നമുക്ക് മീഡിയത്തിലൊക്കെ എല്ലാവർക്കും സെറ്റാക്കി തരണതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറല്ലേ, നല്ല മസ്റ്റേർഡ് യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷനിൽ.
ലാർജ് സൈസ് എന്ന് പറയുമ്പോൾ 40-42 ഇഞ്ചോളം ഇതിന്റെ നെഞ്ചുവണ്ണം കിട്ടും. ലെങ്ത് എല്ലാത്തിനും കിട്ടുന്ന പോലെ തന്നെ 53 ആയിരിക്കും ഈ അമല മോഡലിന് നമുക്ക് ലെങ്ത് കിട്ടണത്. അതുപോലെ തന്നെ സ്ലീവിന്റെ ലെങ്ത് 7.5-8 ഇഞ്ച്, മാക്സിമം 7.5-8 ഇഞ്ചായിരിക്കും സ്ലീവിന്റെ ലെങ്ത് വരണത്. ഇത് ബ്ലാക്കും റെഡും കോമ്പിനേഷൻ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ വിളിക്കുമ്പോൾ എൻ്റെ പേഴ്സണൽ നമ്പറിൽ പരമാവധി മെസ്സേജ് ചെയ്യരുത്. കാരണം ഞാൻ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഇപ്പൊ ഇത് ഈ വീഡിയോ അപ്ലോഡ് ആവുന്ന സമയത്ത് ഞാൻ എറണാകുളത്തായിരിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ വിളിച്ചാൽ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്താൽ കറക്റ്റായിട്ട് എനിക്ക് ചിലപ്പോൾ മറുപടി തരാൻ പറ്റില്ല. ചിലപ്പോൾ പ്രൊഡക്റ്റ് ഇവിടെ ഉണ്ടാവും, പക്ഷെ എൻ്റെ മെസ്സേജ് വെയിറ്റ് ചെയ്ത് നിന്നാൽ ചിലപ്പോൾ അത് സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പൊ അതുകൊണ്ട് സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. അതുപോലെ വിളിക്കരുത്, പരമാവധി വിളിക്കാതിരിക്കാൻ നോക്കാം, മെസ്സേജ് ചെയ്താൽ മതി. കാരണം മെസ്സേജ് നോക്കാൻ പോലും പറ്റുന്നില്ല, കോളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആരുടെയും ഇത് പൂർത്തിയാക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞ ഇന്ന് ജിനിക്ക് പനിയായതുകൊണ്ട് ജിനി ഉണ്ടായിരുന്നില്ല. 3 ഫോണും കൂടെ ഞാൻ ഒരുമിച്ചാണ് ഒരാളാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ. അപ്പൊ എന്താണെന്ന് വെച്ചാല് സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടവും വരണുണ്ടായിരുന്നു. ഒറ്റയ്ക്ക് ഇത് ഒരു ഫോണിൽ കോള് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കാല്ലേ, അടുത്ത ഫോൺ അടിക്കും, മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ മറുപടി സാവകാശം ഞാൻ മറുപടി തന്നോളാം. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് മെസ്സേജ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് ഒരു കോളുകൾ നമുക്ക് പൂർത്തിയായിട്ടും ഒരാൾക്കും മറുപടി പറയാൻ പറ്റാത്ത രീതിയിൽ കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഓക്കെ, ഇതിപ്പോ ബ്ലാക്കും ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. ലാർജ് സൈസ് ആണ് കേട്ടോ, ശ്രദ്ധിക്കണേ, ലാർജ് സൈസ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയണ വടാമല്ലിയുടെ ലൈറ്റ് ബ്ലാക്കും വടാമല്ലിയുടെ ലൈറ്റ് കളറായിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ അല്ലേ. ഓക്കെ, ഇനി ഇപ്പൊ ലാർജ് കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റ് മീഡിയവും കൂടെ കാണാം. മീഡിയത്തില് നമ്മളിതേ റൗണ്ട് യോക്ക് ഹക്കോബ വെച്ച് ചെയ്തേക്കണേ റിംസിമിന്റെ മെറ്റീരിയൽ, നല്ല അടിപൊളി മെറ്റീരിയൽ. ഇതുപോലെ എന്താ പറയാ വലിയ പ്രിന്റുകൾ എപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കണ ഐറ്റമാണ്. അപ്പോൾ മീഡിയത്തിലൊന്നും ഞാൻ അങ്ങനെ ചെയ്യാറില്ല, കൂടുതലും എക്സൽ ആണ് കൂടുതൽ ചെയ്യാറ്. അപ്പോൾ മീഡിയം കാര്യം പരിഗണിക്കാൻ പറഞ്ഞത് കൊണ്ട് മാത്രം ദേ മീഡിയത്തിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി പുതിയ മെറ്റീരിയലൊക്കെ വരുമ്പോൾ നമുക്ക് അമല മോഡലിലൊക്കെ മീഡിയം ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. യെല്ലോ, ഇത് ബ്ലൂ.
അങ്ങനെ 5 കളറാണ് റിംസിം മെറ്റീരിയലില് റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ട്. അപ്പോൾ ദേ ഇതിന്റെ വണ്ണം, അതായത് ഒരുവിധം ഒതുക്കമുള്ള വണ്ണക്കാരുണ്ടല്ലോ അവർക്കൊക്കെ ആയിരിക്കും ഇത് ഓക്കെയാണ്. ഒരുപാട് വണ്ണമുള്ളവരൊന്നും അത് പർച്ചേസ് ചെയ്യണ്ട. ഏകദേശം ഒരു 40 ഇഞ്ച്, 40 പ്ലസ് ഉണ്ടാവും ഇതിന്റെ വണ്ണം. ലെങ്ത് എല്ലാത്തിലും കിട്ടണ പോലെ തന്നെ 53 ഇഞ്ച് ലെങ്ത് കിട്ടും. 7 ഇഞ്ച് കൈവണ്ണം, 7-7.5 ഇഞ്ചോളം കൈവണ്ണം വരുന്നേ. ബാക്കും പ്ലീറ്റഡ് ആണേ, കണ്ടോ, റൗണ്ട് യോക്ക് പ്ലീറ്റഡ് ആയിട്ട് ചെയ്തത്. 5 കളറ്. ഇനി മീഡിയത്തില് നമ്മുടെ യു പൈപ്പിങ് ചുരിദാർ കട്ടൊക്കെ എല്ലാം തീർന്നിട്ട് പിന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ദേ വീണ്ടും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേണ് യു പൈപ്പിങ് കേട്ടാ. മീഡിയം സൈസിൽ 40 ഇഞ്ച് വണ്ണും, ഈ ചുരിദാർ കട്ട ആയതുകൊണ്ട് 55 ഇഞ്ച് ഇറക്കം കിട്ടും. 54 55 ഇഞ്ച് എന്തായാലും കിട്ടും. അടുത്തത് ദേ നല്ലൊരു ചെറുപയർ വെച്ച് ബ്രൗണും ആണ് ഇതിന്റെ കോമ്പിനേഷൻ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ല, അല്ല കരിഞ്ഞ പച്ചാന്ന് പറയൂലേ ആ ഗ്രീൻ ആണ്. Orange colour combination. Last മെറൂണും light ബ്ലൂവും ചേർന്ന കോമ്പിനേഷൻ. അപ്പൊ ഇച്ചിരി മെലിഞ്ഞ ആൾക്കാർക്കൊക്കെ എപ്പോഴും എക്സൽ ലാർജും ഒക്കെ എടുത്തിട്ട് ഈ ഷോൾഡർ കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും ഒക്കെ എത്ര വൃത്തിയാവില്ല. നമ്മൾ ഷോൾഡർ കുറച്ചൊക്കെ ചെയ്തെടുത്താലും വൃത്തിയാവണം എന്നില്ല, പിന്നെ ഒരുപാട് പണിയെടുക്കണം അതിനെ വൃത്തിയാക്കി എടുക്കണമെങ്കിൽ. അപ്പൊ കറക്റ്റ് സൈസിൽ എടുക്കുകയാണെങ്കിലാണ് നമുക്കത് ഇട്ടാൽ ഭംഗി ഉണ്ടാവുള്ളൂ. ഈ മീഡിയം സൈസ് ഒക്കെ നമ്മൾ അതിനനുസരിച്ച് ഷോൾഡറൊക്കെ കുറച്ച് സെറ്റ് ചെയ്തെടുത്തേക്കണതാണ്. അപ്പൊ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ക്യാഷ് ഓൺ ഡെലിവറി ചോദിക്കരുത്. പലരും വീഡിയോ മുഴുവൻ കാണാതെ എല്ലാം കഴിഞ്ഞ് പ്രൊഡക്റ്റ് എടുത്തു വെച്ച് സംസാരിച്ച് നമ്മൾ ബില്ല് അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ചോദിക്കും ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലേന്ന്. അതുകൊണ്ട് ദയവ് ചെയ്ത് അതൊന്ന് ശ്രദ്ധിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ പ്രൊവൈഡ് ചെയ്യണില്ല. ഗൂഗിൾ പേ ആണ് ചെയ്യേണ്ടത്. ഗൂഗിൾ പേ ചെയ്താൽ പിറ്റേ ദിവസം നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയക്കും എന്ന് പറഞ്ഞെങ്കിൽ പോലും ചിലപ്പോൾ ഒരു പക്ഷേ പിറ്റേ ദിവസം തന്നെ അയക്കാൻ പറ്റാറില്ല. ഞാൻ കാണിച്ചു തരാം. ദേ ഇതുപോലെ കാണിച്ചു, ഇവിടെ കാണിച്ച്, ദേ ഇതുപോലെ ഇങ്ങനെ കുന്നുകൂടി കിടക്കുകയാണ്. ഇനിയും ഒരുപാട് ഓർഡേഴ്സ് എടുക്കാനുണ്ട്. ഇതൊക്കെ ഓരോരുത്തരും എടുത്തു വെച്ചേക്കണേ. ഇതൊക്കെ നമ്മൾ ഇപ്പൊ കമ്പ്യൂട്ടറിലാണ് ബില്ല് ചെയ്യണത്. കമ്പ്യൂട്ടറിൽ ദേ ബില്ല് ചെയ്തേക്കണ കാണിച്ചു തരാട്ടാ. ഇപ്പൊ ദേ നമ്മുടെ സിസ്റ്റം ഒക്കെ മാറ്റി ദേ കമ്പ്യൂട്ടറിൽ ഇതുപോലെ ബില്ലൊക്കെ അടിച്ച് സെറ്റാക്കി എടുക്കുമ്പോഴേക്കും അഡ്രസ്സ് അധികം കാണിക്കണ്ട, അങ്ങനെ എടുത്തു വരുമ്പോഴേക്കും ഒരുപാട് സമയം എടുക്കും. നമ്മളിത് ചിലപ്പോൾ ഇതിന്റെ പാക്കിങ് കഴിഞ്ഞു വരാൻ ഇന്ന് തന്നെ ചിലപ്പോൾ നമുക്ക് അയക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ എല്ലാവരും സഹകരിക്കുക. മാക്സിമം ഞങ്ങൾ അയക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ചിലപ്പോൾ കൊറിയർ എടുക്കാൻ വരണ പയ്യൻ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ പാക്കിങ് മുഴുവനായിട്ടുണ്ടാവില്ല. അപ്പൊ പിറ്റേ ദിവസമായിരിക്കുള്ളൂ അയക്കണത്. അപ്പോൾ ഇത് എടുത്തു കഴിഞ്ഞാൽ അന്ന് മുതൽ ചോദിക്കും നാളെ കിട്ടുമോ, എന്താ വരാത്തത്. ഒന്നും നമ്മളിവിടെ പെൻഡിങ് വെക്കില്ല. എല്ലാവരുടെ അതാത് സമയങ്ങളിൽ നമ്മൾ അയക്കണതാണ്. ആർക്കും ഒരു വിശ്വാസക്കുറവ് വേണ്ട. ഒരുപാട് പേര് ഇതിനോടകം എൻ്റെ പർച്ചേസ് ചെയ്തിട്ടുണ്ടല്ലോ, എല്ലാവർക്കും അറിയാൻ പറ്റും നമ്മൾ അത്രയും ജെന്യൂൻ ആയിട്ട് ചെയ്യുന്ന ഒരു ബിസിനസ് തന്നെയാണ്. അപ്പൊ എല്ലാവരുടെയും കൈകളിലേക്ക് സുരക്ഷിതമായിട്ട് 2 ദിവസം വൈകിയാലും സുരക്ഷിതമായിട്ട് അത് എത്തിയിരിക്കും എന്തായാലും. അപ്പോ അതായത് നമ്മുടെ അവസ്ഥ ഒന്ന് പറഞ്ഞു എന്ന് മാത്രം, കാരണം എന്നാലാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും പാക്കിങ് ഒരാൾ ലീവായിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസത്തെ പരിപാടികൾ മൊത്തം അവതാളത്തിലാണ്. എല്ലാം നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നടക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവരും ഈ ദിവസങ്ങളിലൊക്കെ കൊറിയറൊക്കെ ചെയ്തേക്കണത് 21-ാം തീയതി മുതൽ എടുത്തവരുടെയൊക്കെ കൈകളിൽ എല്ലാവരുടെ ഒന്നും എത്തിയിട്ടില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പൊ പ്രധാന കാരണം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കമ്പ്യൂട്ടറിൽ ഈ സോഫ്റ്റ്വെയർ ചെയ്ത് നമ്മൾ കമ്പ്യൂട്ടർ വഴി ബില്ലടിക്കാനുള്ള ആ ഒരു പ്രൊസീജിയർ ഇവിടെ നടന്നതിന്റെ പേരിൽ 2 ദിവസം ഡിലേ ആയിട്ടാണ് നമ്മളിവിടുന്ന് പാഴ്സലുകൾ അയച്ചേക്കണത്. അപ്പൊ ആരും ടെൻഷൻ അടിക്കേണ്ട. വരും ദിവസങ്ങളിൽ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് എല്ലാവരുടെയും കൈകളിൽ അത് ഭദ്രമായിട്ട് എത്തും. അപ്പൊ അതുവരെ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. പറഞ്ഞാലല്ല നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, അതുകൊണ്ടാണ് പറഞ്ഞത്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പൊ നമുക്ക് പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണാം.